ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാനമ്പാടിയായിട്ടുള്ള ചിത്രാമ്മേനെ അറിയാത്ത ആൾക്കാരില്ലെന്ന് തന്നെ പറയാം. അതിലപ്പുറത്തേക്ക് neelakkuyil ചാനൽസിനെ അറിയാത്ത ആൾക്കാരും ഇല്ലെന്ന് തന്നെ പറയാം. പല രീതിക്ക് നമുക്ക് പ്രശസ്തരാവാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും പ്രശസ്തരാകാൻ നോക്കുന്ന ആൾക്കാരും ഇന്ന് കൂടുതലാണ്. വൈറൽ വീഡിയോസ് ആയാൽ മാത്രം മതി, ഏതാൾക്കും ഈ പറയുന്ന ഫേമസ് ആവാൻ പറ്റും. നമുക്കറിയാത്ത കാര്യമാണ്, സ്ത്രീകൾ നാടമുറിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഇനാഗുറേഷൻ പരിപാടികളുണ്ടെങ്കിൽ ചില ചാനൽസ് പെട്ടെന്ന് അവിടെ എത്തും. അവരുടെ ക്യാമറ കണ്ണുകൾ ഏതൊക്കെ വിധത്തിൽ കൊണ്ടുപോകാമോ ആ വിധത്തിലൊക്കെ കൊണ്ടുപോയിട്ട് വൈറൽ വീഡിയോസ് ഉണ്ടാക്കാൻ മിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് ചാനൽസിലെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ചാനൽസിന്റെ ഒക്കെ ലക്ഷ്യം റീച്ച് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ പ്രത്യേകിച്ച് സമൂഹ സേവനമോ സാമൂഹ്യ സേവനമോ ഇതൊന്നും അല്ലെന്ന് നമുക്കറിയുന്ന കാര്യമാണ്. 2.6 മില്യൺ വ്യൂസ് എന്തായാലും ഉണ്ടാക്കി നല്ല റീച്ചിലെത്തിയ ഒരു വീഡിയോ neelakkuyil സമ്മാനിച്ചിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിനകത്ത്. ചിത്രാമ്മയുടെ വീഡിയോ ആണ്. അതിനകത്ത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു തെറിയഭിഷേകത്തിന്റെ അങ്ങേയറ്റമാണ്. ചിത്രാമ്മേനെ എന്തൊക്കെ പറയാമോ താഴ്ത്തിക്കെട്ടാമോ അതെല്ലാം ആ ഒരു കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അങ്ങനൊരു കാര്യം വന്നിട്ടുള്ള ആ വീഡിയോ ആദ്യം ഒന്ന് കാണാം. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാം.
ജനങ്ങൾക്ക് ആവേശം പകരുന്നു.
ഇതാണ് ആ വീഡിയോ. മൊത്തം തെറി തന്നെയാണ്. അതായത് താഴ്ത്തി കെട്ടിക്കൊണ്ട് സംസാരിക്കുന്ന കമന്റുകൾ മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള സ്ത്രീകളെ കൂടെ നിന്ന് വീഡിയോ എടുക്കാൻ നാണമില്ലേ അമ്മേ, നിങ്ങൾക്ക് മാറി നിന്നൂടായിരുന്നോ, ഞങ്ങളാണ് നിങ്ങളെ ഈ വിധത്തിൽ എത്തിച്ചത്, എന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ പോലും സമ്മതിക്കാത്ത അഹങ്കാരികളാണല്ലോ, ഇങ്ങനെ കുറേ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചതാണ്, നിങ്ങളടുത്ത് ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒട്ടും സ്നേഹം തോന്നില്ല. ഇതാണ് കമന്റ് ബോക്സ് മൊത്തം. അറ്റ്ലീസ്റ്റ് ഈ ചാനലിന്റെ നടത്തിപ്പുകാർക്ക് ഈ ഒരു വീഡിയോ ഇത്രയും വൈറലാവുന്ന സമയത്ത് അവർ നോക്കാതൊന്നും ഇരിക്കത്തില്ല. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ക്ലിയർ കട്ടായിട്ടുള്ള മറ്റൊരു വീഡിയോ കൂടി ഇട്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് ആ അമ്മേനെ, കാരണം ഇത്രയും തെറിവിളി കേൾപ്പിക്കുക എന്ന് പറയുന്നത് അവർ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ മനസ്സ് തകരുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ആ വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, അത് അന്വേഷിച്ച് പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി അത്രയും സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഞാൻ ചിത്രാമ്മയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അത്രയും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ അമ്മ മറ്റൊരു പരിപാടിക്ക് വേണ്ടി പോകാൻ തയ്യാറെടുക്കുന്ന സമയത്ത്, ഫ്ലൈറ്റിന്റെ സമയം ആവുന്ന സമയത്ത് പോലും ഇതുപോലെ തന്നെ ഇഷ്ടമുള്ളൊരു വ്യക്തി വന്നിട്ട് ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി കൂടെ നിന്നതാണ്. പിന്നെ അമ്മ താഴെ വീഴുകയാണ് ചെയ്തത്. എന്നിട്ട് കൈ ഒടിഞ്ഞ് ഈ പറയുന്ന വയ്യാത്ത അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളതാണ് കുറേ നാളുകൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ അമ്മയ്ക്ക് ഇപ്പോഴും ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ, ഈ പറയുന്ന കൈ സൂക്ഷിക്കുക കാര്യങ്ങൾ, വലത്തെ കൈയാണ് ഒടിഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെയൊക്കെ പ്രോഗ്രാം കാണുന്നവരാണെങ്കിൽ ആ കൈയും തൂക്കിയിട്ടുണ്ട് അവിടെ വന്നിരിക്കുന്ന ചിത്രാമ്മനെ കണ്ടിട്ടുള്ളതുമാണ്. അപ്പം ഇങ്ങനൊരു നമുക്കറിയാം, ഇവരൊക്കെ സെലിബ്രിറ്റീസ് ആണെങ്കിലും സാധാരണ മനുഷ്യർ കൂടിയാണ് ഇവരെന്ന് പറയുന്നത്. ഇവർക്ക് ഏതൊക്കെ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഏത് തരത്തിലാണെന്നുള്ളതെന്ന് നമ്മൾ ചുറ്റുമുള്ള ആൾക്കാരും കൂടെ മനസ്സിലാക്കേണ്ടതാണ്. അവരുടെ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണെന്ന്. ആ ഒരു പരിപാടി നടക്കുന്നതിൻ്റെ ഇടയിൽ ചെന്നിട്ട് കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത്, നെഗറ്റീവ് അടിച്ച വീഡിയോയ്ക്കകത്ത് എനിക്കൊന്ന് ആ ഒരു ക്യാപ്ഷൻ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട് ഇവർക്ക് ഈ വൈറലാവാനും ചിത്രാമ്മയ്ക്ക് തെറി ഏൽപ്പിക്കാനായിട്ട്. അതായത് മറ്റുള്ളവർ ഈ പറഞ്ഞ ശല്യപ്പെടുത്തുന്നതിൽ നിന്ന് അമ്മയെ നോക്കുന്ന, അല്ലെങ്കിൽ ചിത്രാമ്മയെ നോക്കുന്ന, അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന ബൗൺസർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് നെഗറ്റീവ് തലത്തിലോട്ട് തന്നെയാണ് പോകുന്നത്. മേ ബി ആ സൗണ്ട് പോലും കേട്ടിട്ടുണ്ടായിരിക്കത്തില്ല. കാരണം ആ വന്ന് നിന്നമ്മ, ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന് നിന്നമ്മ ചാരിയ സമയത്ത് ചിത്രാമ്മയുടെ മുടി കൂടെ പിടിച്ചുകൊണ്ടാണ് ആക്കിയത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ പറ്റും, നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മുടി അതിൻ്റെ ഇടയിൽ പെട്ടുപോയി എത്രത്തോളം അസ്വസ്ഥത ഉണ്ടാവും, വേദന ഉണ്ടാവും എന്നുള്ളത്. ഓൾറെഡി വലത്തെ കൈക്ക് പ്രശ്നമുള്ളൊരു വ്യക്തിയാണ്. അപ്പം പറയുന്നുണ്ട് എൻ്റെ മുടി എന്ന് പറഞ്ഞതാക്കിയപ്പോഴാണ് ആ ബൗൺസർ ഇങ്ങോട്ട് വന്നിട്ട് അവരുടെ അടുത്തൊരു കാര്യം പറയും, അങ്ങനെ അവർ പോവുകയും ചെയ്യുന്നത്. ഇത് നോർമലായിട്ട് നടന്നൊരു കാര്യത്തിനാണ് ഇത്രയും ഗംഭീരമായിട്ട് കട്ട് ചെയ്തൊക്കെ ഇത്രയും മനോഹരമായിട്ട് അമ്മയ്ക്ക് തെറിയഭിഷേകം ഉണ്ടാക്കി കൊടുത്തേന്ന് പറയുന്നത്. ഇനി മറ്റൊരു വീഡിയോ കൂടെ ഞാൻ കാണിക്കാം, ഇതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ അമ്മ എങ്ങനെയാണെന്നുള്ളത് ഇത്രയും ചില ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അറിയത്തില്ല. കാരണം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് എനിക്കൊന്നും അറിയില്ലെന്ന് തോന്നുന്നു, കാരണം കുറേ തെറിവിളികളാണ്. അപ്പം അതുകൊണ്ട് ആ ഫംഗ്ഷനിൽ തന്നെ മറ്റൊരു വ്യക്തി, മറ്റൊരു ഇതുപോലെ അമ്മ ഇഷ്ടമുള്ളൊരു ലേഡി എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്, അമ്മ തിരിച്ചെങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളതെന്നും കൂടെ നിങ്ങളൊന്ന് കണ്ടിട്ട് വരിക. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് നോക്കിയേ. ശരിയാണ്, നമുക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ കാണുന്ന സമയത്ത് നമ്മൾ എങ്ങനെ പെരുമാറും, എങ്ങനെ പ്രതികരിക്കും എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ തിരിച്ചുള്ള പ്രതികരണം നിങ്ങളൊന്ന് നോക്കണം. കാരണം ആ വലത്തെ കയ്യിൽ ആ ലേഡി ചേർത്ത് പിടിക്കുന്ന സമയത്ത് കൈ വേദനിച്ചിട്ട് ചിത്രാമ്മ ആക്കുന്ന ഒരാക്കുണ്ട് വയ്യ എന്നുള്ള അവസ്ഥയിൽ. എന്നിട്ട് വീണ്ടും ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും അവർ ഈ പറയുന്ന ചേർത്തുന്നുണ്ട് ഉമ്മ കൊടുക്കുന്ന സമയത്തെല്ലാം അത് ഏറ്റുവാങ്ങുക, അത്രയും വേദന സഹിച്ചുകൊണ്ടും ഏറ്റുവാങ്ങുന്ന ചിത്രാമ്മനെ കാണുന്ന സമയത്താണ് നിങ്ങൾ ആ ജസ്റ്റ് വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നൊരു ലേഡി എടുത്ത് ഈ പറയുന്ന എൻ്റെ മുടി എന്ന് മാത്രം പറഞ്ഞതിൻ്റെ പേരിൽ ആ വ്യക്തി വന്നിട്ട്, അമ്മയെ നോക്കുന്ന ആൾ വന്നിട്ട് എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ അവർ പോകുന്നു. അതിനുവേണ്ടി മാത്രം നിങ്ങൾ ഇത്രയും ജാടക്കാരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ കമന്റുകളാണ് അതിനകത്ത് വന്നിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിനകത്ത്. അപ്പം ഇത്രയും ഇതായിട്ട് വയ്യാത്തത് പോലും നോക്കാതെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ചേർന്ന് നിൽക്കാൻ അല്ലെങ്കിൽ ഉമ്മ വയ്ക്കാനൊക്കെ അനുവാദം കൊടുക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ഈ പറയുന്ന ചിത്രാമ്മ എന്ന് പറയുന്നത്. ഞാനൊക്കെ എൻ്റെ ഒരു അറിവ് വെച്ച കാലം തൊട്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈ പറയുന്ന അത്രയും ഇഷ്ടമുള്ള, കാരണം ദൈവത്തിൻ്റെയൊക്കെ സൗണ്ട് എന്നൊക്കെ ഞാൻ പറയത്തില്ലേ, എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ടുള്ള സങ്കടം വരുന്ന സമയത്ത്, സന്തോഷം വരുന്ന സമയത്ത് പാട്ട് കേട്ടാൽ മനസ്സിലൊരു വല്ലാത്തൊരു സംതൃപ്തി, അല്ലെങ്കിൽ ഉറക്കം വരാത്ത സന്ദർഭങ്ങളിൽ പാട്ട് കേട്ടിട്ട് അങ്ങനെയൊക്കെ മ്യൂസിക്കിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അതൊക്കെ ദൈവത്തിന്റെ ശബ്ദമായിട്ട് കണക്കാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചിത്രാമ്മയുടെ ശബ്ദം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നേരിട്ട് കണ്ടാൽ കാല് തൊട്ട് വന്ദിക്കാൻ പോലും മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അത്രയും ഇതായിട്ടുള്ള, പിന്നെ അമ്മയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. അതുമെല്ലാം സഹിച്ച് പാട്ട് പോലും വേണ്ട എന്ന് വെച്ചിരുന്നൊരു കാലഘട്ടം അമ്മയ്ക്കുണ്ടായിരുന്നു. അതിനുശേഷം യേശുദാസ് അടക്കമുള്ള ആൾക്കാർ പറഞ്ഞതിന് ശേഷം, കുറേ ആൾക്കാർ പറഞ്ഞതിന് ശേഷമാണ് വീണ്ടും അമ്മ ഈ പറയുന്ന ഈ ഗാനരംഗത്തേക്ക് കടന്നു വരുന്നതെന്നൊക്കെ പറയുന്നത്. നമുക്ക് ഒരിക്കലും ഇനി ഒരിക്കലും കിട്ടാത്ത അത്രയും വലിയ അത്യപൂർവ കലാകാരമ എന്ന് പറയുന്നത്. അത്രയും വലിയ ഒരു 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 വ്യക്തിത്വത്തെ അല്ലെങ്കിൽ അത്രയും ഒരു പാവം ഒരു സ്ത്രീയെ ഇത്രയും നാണം കെടുത്തുന്ന സമയത്ത് ഇത്രയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ളൊക്കെ വീഡിയോ ഇട്ടിട്ട് സ്വന്തം ചാനലിൽ റീച്ച് മാത്രം മതി എന്നൊക്കെ വിചാരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് പുച്ഛം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അറ്റ്ലീസ്റ്റ് തിരുത്താൻ കഴിയുമെങ്കിൽ തിരുത്താൻ ശ്രമിക്കുക, അതോടെയെങ്കിലും അന്തസ്സ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക.